ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത് വെജ് കുക്കർ ബിരിയാണിയാണ്. ഇതിനാവശ്യമായി ഞാൻ എടുത്തിട്ടുള്ളത് സോയാബീൻ, അതേപോലെ തന്നെ കോളിഫ്ലവർ അരിഞ്ഞിട്ടുണ്ട്, പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തത്, തക്കാളി, മല്ലിയില, പുതിനയില, കിഴങ്ങ്, ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ ക്യാരറ്റ്, സവാള അരിഞ്ഞത്, ഇഞ്ചി ഗാർലിക് പേസ്റ്റ്, പച്ചമുളക്, പിന്നെ കറുവാപ്പട്ട, കരിയാമ്പ്, ഏലക്ക, പെരുംജീരകം, പിന്നെ ഒരു കുപ്പി നെയ്യും എടുത്തിട്ടുണ്ട്. ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കുക നോക്കാം. ആദ്യം തന്നെ ചീ ചൂടായ ചീനച്ചട്ടിയിലേക്ക് നെയ്യ് ഒഴിച്ച് അതിലേക്ക് ഏലക്ക ഇടുക. അതിനുശേഷം കരിയാമ്പു, അതേപോലെ തന്നെ കറുവാപ്പട്ട, പിന്നെ പെരുംജീരകം എന്നിവ ചേർത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇത് നന്നായി ഒന്ന് ഒരു ബ്രൗൺ ഷേ ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം പച്ചമുളക് ഇട്ട് ഒന്ന് നന്നായി മിക്സ് ചെയ്യുക. പിന്നെ ഒരു സവാള സ്ലൈസസ് കുറച്ചുണ്ട്, അതൊന്ന് ജസ്റ്റ് കുറച്ച് അത് മുഴുവനായിട്ടൊന്ന് ഇടുക. ഇപ്പോൾ ഞാനൊരു മീഡിയം സൈസിലുള്ള രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അതും ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് പുതിനയില, മല്ലിയില എന്നിവയും കൂടി ചേർത്ത് കൊടുക്കണം. പുതിനയിലയൊക്കെ ഇടുമ്പോൾ നമുക്ക് നല്ല ഒരു സ്മെല്ല് ഉണ്ടാവും. നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. അതിനുശേഷം നമുക്ക് മുളക് പൊടി ഇടണം. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് ഇടുന്നത്. ഇനി നമുക്ക് ഇനി നമുക്ക് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കണം. ഒരു സ്പൂൺ ഗരം മസാലയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, ഒരു അത്യാവശ്യം വലുപ്പമുള്ള ഒരു തക്കാളി. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കട്ടയല്ലാതെ തൈര് ഇട്ട് കൊടുക്കാം. അതൊന്ന് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാൻ കുറച്ച് വെജിറ്റബിൾസ് ഇടുന്നുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഇതിലിടാവുന്നതാണ്. ചിലർ ഫ്രൂട്ട്സ് എന്താ പറയുക, പൈനാപ്പിൾ, ചെറിയൊക്കെ ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇപ്പോൾ നമുക്കത് കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ വളരെ കുറച്ച് വെജിറ്റബിൾസ് കൊണ്ട് ഇവിടെ ഒപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ നിങ്ങളിത് പരീക്ഷിക്കുമ്പോൾ കുറച്ച് കൂടുതൽ വെജിറ്റബിൾസും പൈനാപ്പിളൊക്കെ ഇട്ട് അടിപൊളിയാക്കാൻ നോക്കുക.
ഇനി നമുക്ക് ഇതിലേക്ക് സോയാബീൻസ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാൻ കുറച്ച് സോയാബീൻ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ട് ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ഇരുപത് മിനിറ്റ് വെള്ളത്തിൽ വെച്ചിട്ടാണ് ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുള്ളത്. അതൊന്ന് ജസ്റ്റ് ഇടുക. ഇതിപ്പോൾ നമ്മൾ അരി എടുത്തിട്ടുണ്ട്. നെയ്ച്ചോറിന് അരിയാണ് ഇത് ഉപയോഗിക്കുന്നത്. നമുക്ക് വെള്ളത്തിലിട്ടൊന്ന് നെയ്ച്ചോറാക്കി എടുക്കാം. ഇതിപ്പോൾ നല്ലൊരു നെയ്ച്ചോറിൻ്റെ ഒരു ഇതിലേക്ക് വന്നിട്ടുണ്ട്. ഇതാ ഇതിപ്പോൾ നമ്മുടെ ഒരു മസാലക്കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് നെയ്ച്ചോറ് മാറ്റി വെച്ചിട്ട് അതിന് മേലേക്ക് നമ്മുടെ ഒരു വെജ് മസാല ഇതിനൊന്ന് ജസ്റ്റ് വിതറി കൊടുക്കാം. നമ്മൾ ദം ബിരിയാണിയാണ് ഉണ്ടാക്കണേ. അപ്പോൾ നമ്മൾ ജസ്റ്റ് വിതറി കൊടുത്താൽ മതി, മൊത്തത്തിലിടണ്ട, ജസ്റ്റ് ഒന്ന് വിതറി കൊടുക്കുക. ഇനി നമുക്കിതിൻ്റെ മേലേക്ക് ബാക്കിയുള്ള കുറച്ച് നെയ്ച്ചോറ് നെയ്ച്ചോറും കൂടി ഇട്ട് കൊടുക്കുക. ഇതിങ്ങനെ തട്ട് തട്ടായി ഇതിങ്ങനെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഏകദേശം ടോപ്പ് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് ആ ഒരു ടോപ്പും കൂടി നിർത്തി. അതിൻ്റെ മേലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ്, മുന്തിരി, അതേപോലെ തന്നെ സവാള ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഒന്ന് ഇതിൻ്റെ മേലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ അപ്പോൾ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടണമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോ ഞങ്ങൾ പരമാവധി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റും കമൻറ്റ് ചെയ്യുക. Thank you for watching.